പൂര നക്ഷത്രക്കാർ പൊതുവെ ആത്മവിശ്വാസമുള്ളവരും സംരംഭശീലമുള്ളവരുമാണ്. ഇവർ എല്ലാ കുടുംബവും ഒന്നിച്ച് കൊണ്ടുപോകാൻ പരമാവധി ശ്രമിക്കും. പക്ഷെ നിങ്ങൾ ചേച്ചി അനിയത്തിയായിട്ടോ അല്ലെങ്കിൽ അനിയൻ ചേട്ടനായിട്ടോ ഒക്കെ ആയിട്ട് നിങ്ങൾ കുറച്ച് വലുതാവുമ്പോൾ, അതായത് ഒരു നാൽപ്പതൊക്കെ വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും അടികൂടാൻ തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ ഫാമിലിയിൽ എപ്പോഴും കുറച്ച് തെറ്റി ഇരിക്കുന്നവരായിരിക്കും. പക്ഷെ ചെറുപ്പത്തിലാണെങ്കിൽ ആ പ്രശ്നം നിങ്ങൾക്ക് കാണുന്നില്ല. നിങ്ങൾ പൊതുവെ സൗന്ദര്യം കൂടിയവരായിരിക്കും, സൗന്ദര്യം നന്നായിട്ട് നോക്കുന്നവരുമായിരിക്കും. നിങ്ങൾക്ക് പ്രോബ്ലം എന്താ വെച്ചാൽ നിങ്ങൾ എപ്പോഴും എന്തെങ്കിലും അപകടത്തിൽ ചെന്ന് ചാടും. നിങ്ങൾക്ക് കൈ വേദന, കാല് വേദന, മുട്ടുവേദന, ബൈക്ക് ആക്സിഡൻറ്റ്, കാർ ആക്സിഡൻറ്റ് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചും കൊണ്ടിരിക്കും. അത് പ്രോബ്ലമാണ്. കാരണം നിങ്ങൾ സ്പീഡിൽ എല്ലാ കാര്യം ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അതുമാത്രമല്ല, നിങ്ങൾ കുടുംബം ഒന്നിച്ച് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെടും. പക്ഷെ കഴിഞ്ഞ കുറച്ചായിട്ട് നിങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു സമയമാണ്. ഉയർന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നന്നായിട്ട് തന്നെ ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ടാവും.